Painting and applied arts പ്രദർശനം സംഘടിപ്പിച്ച് നിഷ് വിദ്യാർത്ഥികൾ. സംസാരിക്കുവാനും കേൾക്കുവാനും കഴിയാത്ത വിദ്യാർത്ഥികളുടെ 30ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്.
സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത ആളുകൾ നമ്മളോട് പല രീതിയിൽ സംവദിക്കും. ഇവിടെ കുറെ വിദ്യാർത്ഥികൾ തങ്ങളുടെ വരകൾ, അപ്ലൈഡ് ആർട്സ് എന്നിവ വഴി നമ്മോട് സംസാരിക്കുകയാണ്. അവരിലൊരാളായ ടിൽജിയ താൻ വരച്ച ചിത്രങ്ങളെക്കുറിച്ച് ആംഗ്യഭാഷയിൽ വാചാലയാകുന്നു. ടിൽജിയ ഉൾപ്പെടെ 11 വിദ്യാർത്ഥികളുടെ സർഗാത്മക കലകളുടെ പ്രദർശനമാണ് എക്കോയിങ് 11 എന്ന പേരിൽ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടക്കുന്നത്. പങ്കെടുക്കുന്ന എല്ലാവരും തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന National Institute of Speech and ഹിയറിംഗിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളാണ്.
പെയിൻറ്റിങ്ങും അപ്ലൈഡ് ആർട്സിലുള്ള വർക്കുകളാണ് ഇന്നിവിടെ ഈ ദിവസങ്ങളിൽ എക്സിബിറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് അധ്യാപകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇവർക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഇവർ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്തു കൊണ്ടുവരുന്നത്.
വിദ്യാർത്ഥികളുടെ കലാവാസനകൾക്ക് മികച്ച പിന്തുണ കാണാനെത്തിയവരിൽ നിന്നുമുണ്ട്.
കുട്ടികളുടെ പ്രോഗ്രാമല്ലേ, കൊള്ളാം. അവർ നല്ല അറ്റംപ്റ്റാണ്. ഒരുപാട് നല്ല ഈ വർക്കുകളൊക്കെ അവർക്ക് ഒരു ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു അറ്റംപ്റ്റ് എപ്പോഴും നല്ലതാണ്, പബ്ലിക്കിന് ഒരു അവെയർ ഉണ്ടാക്കി തരണം.
സെപ്റ്റംബർ 24 ആരംഭിച്ച പ്രദർശനം 29-ന് അവസാനിക്കും. രാവിലെ 9 മണി മുതൽ 5 മണി വരെ പ്രദർശനം കാണാനും ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാനും അവസരമുണ്ട്. Amrita News, Thiruvananthapuram.